ജയേട്ടനെ 80 വയസ്സ് തികയാൻ പോകുന്നു. വളരെ നമുക്കെല്ലാവർക്കും കേരളത്തിലെ എല്ലാ ഗാനങ്ങളാസ്വാദകർക്കും ഗാനാസ്വാദകർക്കും വളരെ സന്തോഷപ്പെട്ട ഒരു ദിവസമാണിന്ന്. ജയേട്ടനും ഞങ്ങളൊക്കെ തൃശ്ശൂരിൽ നിന്നാണല്ലോ, അറിയാം. എൻ്റെ ചെറുപ്പത്തിൽ വോയിസ് ഓഫ് തൃശ്ശൂരിലുണ്ടായിരുന്ന സമയത്ത് ഞാനും ജോൺസണൊക്കെ ഞങ്ങളുടെ ഒരു വോയിസ് ഓഫ് തൃശ്ശൂർ എന്ന് പറഞ്ഞ സംഘടന ജയേട്ടന് വേണ്ടി ഒരുപാട് ഗാനമേളകൾക്ക് പിന്നണി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനൊരു വയലിനിസ്റ്റായിട്ട് അന്നുതൊട്ടേ ജയേട്ടനായിട്ടുള്ള പരിചയമുണ്ട്. പിന്നെ ഒരു നിമിത്തമെന്നോണം, ഒരുപക്ഷെ എല്ലാത്തിനും ഒരു നിമിത്തം വേണമല്ലോ, ഒരു തുടക്കം വേണം. ജയേട്ടനാണ് ദേവരാജൻ മാഷ്ട അടുത്ത് ഇങ്ങനെ തൃശ്ശൂർ ഒരു വോയിസ് ഓഫ് തൃശ്ശൂർ നല്ല മ്യൂസിഷ്യൻസാണ് എന്നൊക്കെ പറഞ്ഞ് ദേവരാജൻ മാഷ്ട അടുത്ത് ആദ്യം ഈ ഒരു അഭിപ്രായം പറയുന്നത്. ആ ഒരു കാരണം വെച്ചിട്ടാണ് പിന്നീട് മാഷ് അന്വേഷിച്ചു. മാഷ് തൃശ്ശൂർ മാഷ്ടെ അന്ന് കാലത്ത് നടന്ന ഗാനമേളകൾക്ക് പിന്നണി ഓർക്കസ്ട്രേഷൻ നൽകാനായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. I mean voice of തൃശ്ശൂരിൻ്റെ അടുത്ത്. അങ്ങനെ മാഷുമായിട്ട് പരിചയമാവുന്നു. ഇതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്. അത് വെച്ചിട്ടാണ് മാഷ് ഞങ്ങളെ പരിചയപ്പെടുന്നതും എന്നെയും ജോൺസണെയും മദ്രാസിലേക്ക് ക്ഷണിക്കുന്നതും ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ഒരുപാട് നമ്മൾക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാട് നമുക്ക് ജയേട്ടനോട് എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. പക്ഷേ എന്നേക്കാൾ എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ നമുക്ക് ഒരുപാട് നല്ല പാട്ടുകാരുണ്ട്. പക്ഷെ ജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ മാത്രം പകരം വയ്ക്കാൻ, ജയേട്ടന് പകരം വയ്ക്കാൻ ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് ഇപ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ വളരെ ലേറ്റസ്റ്റ് ഇപ്പോൾ ട്രെൻഡിൽ ഇപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ കാണുന്നുണ്ട്, ശബ്ദം വരെ കോപ്പി ചെയ്ത് ആർക്ക് വേണമെങ്കിൽ ആരുടെ ശബ്ദത്തിൽ വേണമെങ്കിൽ ഇന്ന് ടെക്നോളജി ഉപയോഗിച്ച് പാടാൻ പറ്റും ശബ്ദം. അപ്പോൾ ശബ്ദത്തെ അനുകരിക്കാൻ പറ്റും, പക്ഷേ ഭാവം നമുക്ക് അനുകരിക്കാൻ പറ്റില്ല. ജയേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവം തന്നെയാണ്. അദ്ദേഹം ഒരു പാട്ടിനെ ഓർക്കുന്നത് അതിൻ്റെ സ്വരത്തിലൂടെയല്ല, അതിൻ്റെ വരികളിലൂടെയാണ് അദ്ദേഹം പാട്ടിനെ ഓർക്കുന്നത്. അത് പഴയ പാട്ടുകളെക്കുറിച്ച്, ഹിന്ദി പാട്ടും തമിഴ് പാട്ടിനെക്കുറിച്ചൊക്കെ അദ്ദേഹം നമ്മളുടെ അടുത്ത് പറയാറുണ്ട്. വളരെ വാചാലമായിട്ട് പറയുമ്പോഴും അദ്ദേഹം അതിൻ്റെ വരികളിലൂടെയാണ് നമ്മളുടെ അടുത്ത് അത് പറയാറ്. അപ്പോൾ വരികൾക്ക് ശരിക്കും പറഞ്ഞാൽ സംഗീതം സംഗീതം തന്നെയാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള തനിച്ചായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. പക്ഷേ പാട്ട് എന്ന് പറയുമ്പോൾ അതിൽ വരികൾക്കാണ് പ്രാധാന്യം. ആ വരികൾക്ക് കൊടുക്കുന്ന ഭാവമാണ് സംഗീതത്തിലൂടെ ഞങ്ങൾ സംഗീത സംവിധായകരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുന്നതാണ്. അപ്പോൾ ഇതിൽ വരികൾക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ എത്ര മനോഹരമായിട്ട് ആലാപനം നടത്തിയാലും അതിന് ജനഹൃദയങ്ങളിലേക്ക് അത് കയറുന്നതിന് ഒരു ചെറിയ ലിമിറ്റേഷനുണ്ട്. പലപ്പോഴും പല പാട്ടുകളും വരികൾക്ക് അത്ര അങ്ങോട്ട് പ്രസക്തി ഇല്ലെങ്കിലും നല്ല ആലാപനവും നല്ല സംഗീതമൊക്കെ വരുമ്പോൾ ഒക്കെ ആൾക്കാർ അത് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ജനറലി 99% വരികൾ ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം. അത് ഏറ്റവും മനോഹരമായി നമുക്ക് പാടിത്തരുന്ന ഒരു, അത് എങ്ങനെയാണ് ജയേട്ടൻ അങ്ങനെ വന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് അദ്ദേഹത്തിൻ്റെ ഇൻബോൺ ടാലൻ്റാണ്. ഒരു പാട്ട് പഠിക്കുമ്പോൾ അദ്ദേഹം ആ പാട്ട് പഠിക്കുമ്പോൾ നമ്മൾ സ്വരമൊക്കെ പറയുമ്പോൾ സ്വരമൊന്നും അദ്ദേഹം ശ്രദ്ധിക്കില്ല. അദ്ദേഹം ആ വരികളിലൂടെയാണ് അതിൻ്റെ ഭാവത്തെ നോക്കുന്നത്. അപ്പോൾ അതൊരു വലിയ കഴിവാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു പ്രാവശ്യം പാടി കൊടുക്കുന്നതിന് പകരം ചിലപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തി നമ്മൾ വീണ്ടും വീണ്ടും പഠിപ്പിക്കേണ്ടി വരും. കാരണം ഭാവങ്ങൾ ഒരു വരിക്ക് എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാമല്ലോ, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഭാവത്തിന് അതിൻ്റെ പിന്നിൽ സ്വരങ്ങളുണ്ട്, ഒരു ഈണമുണ്ട്. പക്ഷേ ജയേട്ടൻ അത് ആ വരികളുടെ ഭാവത്തിലൂടെ തന്നെ അത് ഹൃദ്യമാക്കിയതിന് ശേഷമാണ് നമുക്കത് പാടിത്തരുന്നത്. അതുകൊണ്ടാണ് ആ പാട്ടുകൾക്ക് എത്രയോ എത്രയോ പാട്ടുകൾ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരുപാട് നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു ഭാഗ്യക്കേട് കൊണ്ട് ഈ പടങ്ങളൊന്നും വിചാരിച്ച മാതിരി ഹിറ്റാവാത്തത് കൊണ്ട്, ഈവൻ കസ്തൂരിമാനിലെ അഴകേ കൺമണിയേ, ആസ് എ കമ്പോസർ ഞാനിതൊക്കെ പാടുന്നുണ്ടെങ്കിലും പക്ഷെ അത് ജയേട്ടൻ പാടി വരുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ ആരും കേൾക്കാത്ത, അധികം ആരും ശ്രദ്ധിക്കാത്തൊരു പാട്ടാണ് മൂന്നാമതൊരാൾ എന്ന് പറഞ്ഞൊരു പടം. അപ്പം അതിൽ ഒരു പാട്ടുണ്ട്, സന്ധ്യേ സന്ധ്യേ സായം സന്ധ്യേ ദുഃഖത്തിൻ നനവുള്ള സന്ധ്യേ നീ എനിക്കെത്ര പ്രിയങ്കരിയെന്നോ നഷ്ടപ്പെടാതിരിക്കാനായി കൈകൊണ്ട് കെട്ടിപ്പിടിക്കട്ടെ നിന്നെ. ഷിബുവിൻ്റെ വരികളാണ് ഇത്. ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വരികളിലൂടെ നമ്മളെ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് പാടുന്നത് ഇതിൻ്റെ ഒരു സംഗീത ഭാഗമാണ്. പക്ഷേ ജയേട്ടൻ പാടുമ്പോൾ ഒരു വ്യത്യാസം, ഞാൻ അതിലത്തെ ഒരു വരി ജയേട്ടൻ പാടുമ്പോൾ ഇങ്ങനെയായിരിക്കും. അതായത് സന്ധ്യേ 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 സായം സന്ധ്യേ, അത് കഴിഞ്ഞ് ദുഃഖത്തിൻ നനവുൾ, ആ നനവെന്ന് പറഞ്ഞുകൊടുത്ത് നമുക്ക് നനവ് ഫീൽ ചെയ്യും. ഇതാണ് ജയേട്ടൻ്റെ പ്രത്യേകത. അത് എന്തൊരു മാജിക്കാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമുക്കത് റിക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നില്ല, മിമിക് ചെയ്യാൻ പറ്റുന്നില്ല. ശബ്ദം നമുക്ക് അനുകരിക്കാൻ പറ്റും, പക്ഷെ ഭാവം അനുകരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ വരണം. ദുഃഖത്തിൻ നനവ്, അതെന്തോ ഒരു ഫീലാണത്. എവിടെ നിന്ന് ഈ ഒരു വിങ്ങലോട് കൂടിയിട്ട് പാടുക എന്ന് പറയില്ലേ, നനവുള്ള സന്ധ്യയെ. പിന്നെ അടുത്ത ലൈൻ, ഇപ്പം എൻ്റെ ഒരു കമ്പോസർ എന്നുള്ള നിലയ്ക്ക് നീ നീ എനിക്കെത്ര പ്രിയങ്കരിയെന്നോ, ഇതാണ് നമ്മൾ കമ്പോസ് ചെയ്ത് പാടുന്നത്. നമ്മളാ ശ്രുതി ചേർന്ന് അതിൻ്റെ ഒരു ഭാവമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ജയേട്ടനിലേക്ക് വരുമ്പോൾ ഈ വരികൾ എന്താവണമെന്നറിയോ? അതെനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, എന്നാലും ഞാനൊരു സാമ്പിൾ പറയാം.
നീ എനിക്കെത്ര, ആ എത്ര എന്ന് പറയുന്നിടത്ത് അദ്ദേഹം കൊടുക്കുന്ന, ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഒരു ഡ്രാമ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, പക്ഷേ അത് ഡ്രാമയൊന്നുമല്ല. ജയേട്ടൻ പാടുമ്പോൾ വളരെ നാച്ചുറലാണ്. നീ എനിക്കെത്ര, എനിക്കത് പാടാൻ തോന്നിയില്ലല്ലോ, ഞാൻ ഇത്ര പാടിയ നീ എനിക്കെത്ര പ്രിയ ഇങ്ങനെ പാടി, പക്ഷേ എത്ര പ്രിയങ്കരിയെന്നോ എന്ന് പറയുന്നത്, അത് നിങ്ങൾ ആ പാട്ട് കേട്ട് നോക്കിയാൽ അറിയാം അദ്ദേഹം എങ്ങനെയാണ് അത് ആ പാട്ട് പാടിയിരിക്കുന്നത്. ആ പാട്ട് നമ്മൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോപ്പുലറല്ല, കാരണം ആ പടമൊന്നും അത് അന്നത്തെ കാലത്ത് ഏറ്റവും ആദ്യം ഇറങ്ങിയ ലോക സിനിമയിൽ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയാണ്. അത് വലിയ വിചാരിച്ച മാതിരി ഒന്നും പബ്ലിക് ഓടുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പാട്ട് അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ള ആലാപനമാണ്. അതേപോലെ ജയേട്ടൻ മറ്റുള്ളവർക്ക് വേണ്ടി പാടിയ പാട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്കറിയാം. അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണ്. ചേട്ടൻ പാടിക്കഴിഞ്ഞാൽ നമ്മളെത്ര ട്രാക്കൊക്കെ എത്ര മനോഹരമായിട്ട് നമ്മൾ പാടിയാലും, അല്ലെങ്കിൽ ഒരു വേറൊരു ഗായകൻ ഗംഭീരമായിട്ട് ഇന്നത്തെ പുതിയ തലമുറയിലത്തെ അതിൻ്റെയൊക്കെ അനുഭവങ്ങളുണ്ടാവുന്നു, ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, സമയമില്ല. അതായത് അവർ പാടും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല സ്വീറ്റായിട്ട് ഈ പാട്ട് ആലപിച്ചിട്ടുണ്ടാവും. പക്ഷേ അവിടെ ജയേട്ടൻ വന്ന് അതേ പാട്ട് പാടിക്കഴിഞ്ഞാൽ സംഗതികളിൽ മാറ്റങ്ങളുണ്ടാകാം, നമ്മൾ പാടിയതാവില്ല, പലതും മാറും. പക്ഷേ വരികളുടെ ഭാവത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇതാണ് ജയേട്ടൻ. ആ ജയേട്ടൻ 80 വയസ്സ് തികയാണ്. അദ്ദേഹം ഇനിയും ഒരുപാട് കാലം നമുക്ക് നല്ല പാട്ട് പാടിത്തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇത് നിങ്ങൾ ഉദ്ദേശിച്ച സാധനം വേറെ എന്തൊക്കെയോ ഞാൻ അറിയേണ്ട കാര്യമാണിത്. ഇതാർക്കും ഇങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതായത് ജയേട്ടൻ പാടുന്ന പാട്ട് ആ നീ എനിക്ക് എത്ര പ്രിയങ്കരിയെന്ന് കേട്ടാലറിയാം. ഷോ എന്താണ് ഞങ്ങൾ റെക്കോർഡിങ് സമയത്ത് ഞങ്ങളിരുന്ന് VKPയുടെ പടമാണ്, ഞങ്ങളിരുന്നിട്ട് ആ നമ്മൾ പറഞ്ഞു കൊടുത്തതല്ല, അത് അദ്ദേഹത്തിൻ്റെ ക്രിയേഷനാണ്, ആ ഭാവം കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നാളെ 3-ാം തീയതിയാണ് ജയേട്ടൻ്റെ 80th birthday. അതിന് തൃശ്ശൂർ ഉള്ള നല്ല ഒരു കലാ സാംസ്കാരിക വേദി ഗീതം സംഗീതം, ഞാനും അതിലെ പലപ്പോഴും ഗസ്റ്റായിട്ട് പോകുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങളുടെ ഗാനാർച്ചന ഒരു 80 പാട്ടുകളാണ് കാലത്തോട്ട് വൈകുന്നേരം വരെ ജയേട്ടൻ്റെ ഈ 80 വയസ്സിനെ ആഘോഷിക്കാൻ വേണ്ടി. വലിയ പാട്ടുകാരൊന്നുമല്ല, ആ പാട്ടിനെ സ്നേഹിക്കുകയും ജയേട്ടനെ സ്നേഹിക്കുകയും ചെയ്യുന്നവർ അത്യാവശ്യം പാടാൻ പറ്റുന്ന അതിലത്തെ മെമ്പേഴ്സും കുറച്ചൊക്കെ സെലിബ്രിറ്റി ഒന്നുമില്ല എങ്കിലും കുറച്ചൊക്കെ നന്നായിട്ട് പാടുന്ന കുറച്ച് ഗായകരുമുണ്ട്. ഇത് നാളെ അക്കാദമിയിൽ, സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. എല്ലാവരും പറ്റുമെങ്കിൽ വരിക. ജയേട്ടന് once again many many happy returns of the day.